Hi guys, Bigg Boss Malayalam season 6-ന്റെ 13th week എവിക്ഷനിൽ രണ്ട് മത്സരാർത്ഥികളാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്. ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ നമ്മൾ നോറ പോകുന്നത് കാണാം. ഇപ്പോൾ ഞായറാഴ്ചത്തെ എപ്പിസോഡിന് ഷൂട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഞായറാഴ്ചത്തെ എപ്പിസോഡിൽ സിജോ തന്നെയാണ് പുറത്തു പോകുന്നത്. അത് പ്രാങ്കാണ്, ബർത്ത്ഡേ സർപ്രൈസ് കൊടുക്കാൻ പോവുകയാണെന്നൊക്കെ കുറേ സോഷ്യൽ മീഡിയയിൽ കൂടിയും കുറേ പേര് എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയല്ല സംഭവം. സിജോ പുറത്തായി, 100% ഉറപ്പാണ്. നമ്മൾ നേരത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നു സിജോ പുറത്തായിട്ടുണ്ടെന്ന്. പക്ഷേ ചിലരൊക്കെ പറഞ്ഞു അത് പ്രാങ്കാണെന്ന്. എന്നാൽ അങ്ങനെയൊന്നുമല്ല, ഷൂട്ട് കഴിഞ്ഞിട്ടുണ്ട്. സിജോ 100% പുറത്തായി എന്ന് തന്നെയാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൻ്റെ പുറത്ത് വന്നിട്ടുണ്ട് സിജോ. ഷൂട്ട് കഴിഞ്ഞു, പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഹോട്ടൽ മുറിയിലാണ്. അതുവരയ്ക്കും വ്യക്തമായ വിവരങ്ങൾ നമുക്ക് ലഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും നാളത്തെ എപ്പിസോഡിൽ നിങ്ങൾക്ക് സിജോ പുറത്താകുന്നത് കാണാം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ നോറയാണ് പുറത്താകുക. അപ്പോൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള അപ്ഡേറ്റുകൾ നമ്മുടെ ചാനലിൽ കൂടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പം കൂടുതൽ വിവരങ്ങളുമായി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ ബൈ.